എല്ലാവർക്കും നമസ്കാരം. വളരെ മോശപ്പെട്ട ഒരു വാർത്തയാണ് ഞായറാഴ്ച തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ യുവാവിൻ്റെ അക്രമം. ശ്രീകോവിലിനകത്ത് കയറിയിട്ട് തിരുവാഭരണങ്ങൾ വലിച്ചെടുത്ത് ദേഹത്തണിഞ്ഞു എന്നുള്ളതാണ്. എന്താണ് വാർത്ത എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തുള്ള തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ യുവാവിൻ്റെ അതിക്രമം. ക്ഷേത്രത്തിനകത്ത് കയറി പ്രശ്നങ്ങളുണ്ടാക്കിയ യുവാവ് ശ്രീകോവിലിനകത്തും അതിക്രമിച്ചു കയറി. വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തിരുവാഭരണങ്ങൾ വലിച്ചെടുത്ത യുവാവ് ദേഹത്ത് അണിയുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം നടന്നത്. തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ ശ്രീകോവിലായ മാതൃശാലയ്ക്കകത്താണ് യുവാവ് അതിക്രമിച്ച് കടന്നത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ യുവാവ് ആദ്യം ശിവന്റെ മുഖമണ്ഡപത്തിൽ കയറിയിരിക്കുകയായിരുന്നു. ഇതോടെ സുരക്ഷാ ജീവനക്കാർ ഇയാളെ പിടിച്ചു പുറത്താക്കി. എന്നാൽ പിന്നീട് സുരക്ഷാ ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് യുവാവ് ക്ഷേത്രത്തിനകത്തേക്ക് എത്തുകയും ശ്രീകോവിലിനകത്ത് കയറുകയുമായിരുന്നു. ശ്രീകോവിലിനകത്ത് കയറിയ ഇയാൾ വിളക്കുകൾ വലിച്ചെറിയുകയും ശൂലവും വാളുമെടുത്ത് അകത്തിരിക്കുകയും ചെയ്തു. ഭഗവതിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന തിരുവാഭരണങ്ങൾ ഇയാൾ വലിച്ചെടുത്ത് കഴുത്തിലണിയുകയും ചെയ്തു. ആളുകൾ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ വഴുതി മാറാനായി ശരീരമാസകലം എണ്ണ പുരട്ടിയ നിലയിലായിരുന്നു ഇയാൾ എത്തിയിരുന്നത്. കീഴ്ശാന്തിക്കാരും ക്ഷേത്രമടികളും ചേർന്ന് ഇയാളെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് നാട്ടുകാരായ ചില യുവാക്കളെ വിവരമറിയിക്കുകയും ഇവർ തന്ത്രിയുടെ സമ്മതം വാങ്ങി ശ്രീകോവിലിനുള്ളിൽ കയറി അക്രമിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ഇയാളെ പുറത്ത് കെട്ടിയിട്ട ശേഷം പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി അതിക്രമം നടത്തിയ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്തു തന്നെയായാലും അത്യധികം ഖേദകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഏറ്റവും വളരെ പ്രശസ്തമായ ആയിരക്കണക്കിന് ഭക്തർ ഒഴുകിയെത്തുന്ന ക്ഷേത്രമായ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഒരാൾ ഇതിനൊക്കെയായിട്ട് മെനക്കെട്ടിറങ്ങിയാൽ തൽക്കാലം തടുക്കാൻ വലിയ മാർഗങ്ങളൊന്നുമില്ല. അപ്പം ചെറുപ്പക്കാർ തന്നെ, നാട്ടിലെ ചെറുപ്പക്കാർ തന്നെ കയറി ഇടപെട്ടു തന്ത്രിയുടെ സമ്മതത്തോടു കൂടി. വേറെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ലായിരുന്നു. മേലെ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഒരാളെ അക്രമത്തിനായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക, എന്താണ് പറയുക? എല്ലാവരെയും സങ്കടത്തിലാക്കിയ ഒരു കാര്യം തന്നെയാണ് തിരുവാഭരണങ്ങളൊക്കെ കഴുത്തിലെറിയുക എന്നും ഭഗവാന്റെ ശൂലമൊക്കെ വലിച്ച് പുറത്തേക്ക് എറിയുക എന്നൊക്കെ പറയുന്നത്. ഇതിനൊന്നും കലികാലം തന്നെയല്ലാണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ കാണേണ്ടി വരും. നമ്മൾ ശാന്തമായിട്ടിരിക്കുക, കാണുക അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സുകൊണ്ട് ധ്യാനത്തിലൂടെ നമുക്ക് പ്രതികരിക്കാം, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള പ്രതികരണത്തിനും നമ്മളെക്കൊണ്ട് ശക്തിയില്ല. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഇനിയിപ്പം സ്വർണ്ണ പ്രശ്നങ്ങൾ നടത്തേണ്ടി വരും. കാര്യങ്ങളൊക്കെ പലതും അതിൻ്റെ രീതിയിൽ മുറ പോലെ നടന്നോട്ടെ. വേറെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്താ ചെയ്യുക? പ്രാർത്ഥിക്കുക അല്ലാതെ ശാന്തമായിട്ടിരിക്കുക അല്ലാതെ ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. എന്തായാലും മോശപ്പെട്ട വാക്കുകളിലൂടെ നമ്മൾ ആരെയും ചീത്തയൊന്നും പറയാതിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന പ്രവൃത്തി ഓരോരുത്തർക്ക് തന്നെയാണ് അതിൻ്റെ ഫലം കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാക്കുകൾ എപ്പോഴും ശുദ്ധമായിരിക്കാൻ ശ്രമിക്കുക. വളരെ ശുദ്ധമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.